ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞ് സുപ്രീം കോടതി. അന്വേഷണവുമായി സഹകരിക്കാൻ നിർദ്ദേശിച്ച കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെയാണ് അറസ്റ്റ് വിലക്ക്.
എവിടെയാണ് കൊലപാതകം നടന്നത്? Where is the dead body? ശവം എവിടെ?
മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ സിദ്ദിഖിനെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട എന്ന നിലപാടിലാണ് അന്വേഷണ സംഘം.
എന്ത് പ്രഹസനമാണ് സജി.
നടൻ സിദ്ദിഖ് ഒളിത്താവളം മാറിയത് ആറ് തവണയെന്ന് പോലീസ് നിരീക്ഷണം.
മായേ മായേ, അയ്യോ ഇവിടെ നിന്നൊരു സുന്ദരി പെണ്ണെവിടെ?
അയ്യോടാ, ദേ നിക്കണു.
അയ്യോ ഒന്നും കേൾക്കാനും വയ്യ. മായേ മായേ.
ചെന്നു. എപ്പോഴും ഓർമ്മ വന്നപ്പോ എന്റെ കൊച്ചെന്റെ കയ്യെ പിടിച്ചു ചോദിക്കുക, ബാബാ രൂപ തന്നിരുതേ, എനിക്കിത് വല്ലതും വരുമായിരുന്നു.
ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്തു നോക്കി, ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ചൊരു ചോദ്യം കൂടി ഉണ്ട്.
അതുപോലെ സഹായിക്കാൻ മുതലാളിത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും.